അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ് നിർത്തിയ സ്ഥലത്ത് ഞാൻ തുടങ്ങുകയാണ്. ഞാൻ ഡൽഹിയിലുണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് ആളുകൾക്ക് നമ്മളെ കൂടെ യാത്ര പോരണം, എന്തൊക്കെയാ സാഹചര്യം അറിയില്ല. ഡൽഹിയിൽ അങ്ങനെ അതായത് പല വീഡിയോസിലും ഡൽഹിയിൽ ചൂടാണ്, അല്ലെങ്കിൽ കാശ്മീരിൽ അങ്ങനെ ഇങ്ങനെയായി കുറേ സാധനങ്ങളുണ്ടല്ലോ. നമ്മളെ നാട്ടിലത്തെ മീഡിയകളുടെ ഒരു പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. അതായത് ആടിനെ ആനാക്കുന്ന കുറേ സ്വഭാവങ്ങളുണ്ട് നമ്മളെ പല മീഡിയകൾക്കും, അല്ലേ? കാരണം ടെലിവിഷൻ റേറ്റിംഗ് പോയിന്റ് എന്ന സാധനമുണ്ട്, TRP. ഇത് കൂട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, നമ്മളെ നാട്ടിലെ മീഡിയകൾ മാക്സിമം ഒരു കിട്ടുന്ന എല്ലാ ചെറിയ ചെറിയ ന്യൂസുകൾ, അല്ലെങ്കിൽ സെൻസറ്റൈസിങ്, സെൻസേഷണലൈസിങ്, സെൻസസൈറ്റിങ് എന്നൊക്കെ കുറേ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ ഈ സെൻസേഷണൽ ആയിട്ടുള്ള ന്യൂസുകൾ, ഇപ്പോൾ കശ്മീർ എന്നുള്ളത് ഭയങ്കര വലിയൊരു മേഖലയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും സിനിമ, അങ്ങനത്തെ ചെറിയ ചെറിയ ന്യൂസുകളുണ്ടല്ലോ. അതായത് കുന്നിക്കുരുവോളുള്ള ന്യൂസിനെ കുന്നോളാക്കിയിട്ട് എന്ത് ചെയ്യും, വലുതാവും. അപ്പോൾ അതിൻ്റെയൊക്കെ ആഫ്റ്റർ എഫക്റ്റുകൾ എന്തൊക്കെയാണ് വരുന്നതെന്നുള്ളത് ഈ ന്യൂസ് റൂമിൽ ഇരിക്കുന്ന പൊട്ടന്മാർക്ക് അറിയില്ല. മനസ്സിലായോ? കാരണം എന്താ അറിയോ, ഇപ്പൊ നമ്മളെ പോലത്തെ ചെറുകിട ട്രാവൽ ഏജൻസികൾ മാത്രമല്ല, അവിടെ ജീവിക്കുന്ന ആൾക്കാരുടെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇപ്പം കേരളത്തിൽ ഇപ്പൊ ഉദാഹരണത്തിന് നമ്മളെ മലപ്പുറം ജില്ലയിൽ ഒരു അറ്റാക്ക് നടന്നു, അല്ലെങ്കിൽ ഇവിടുന്ന് കുറച്ച് പാകിസ്ഥാനികളെ പിടിച്ചു എന്നുള്ളൊരു ന്യൂസ് വരികയാണ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇപ്പോൾ ശ്രീലങ്കയിൽ നിന്ന് കുറച്ച് തമിഴ് പുലികൾ ഇവിടെ വന്നിട്ട് ആകെ ഇവിടെ തമ്പടിച്ചു എന്നുള്ള ന്യൂസൊക്കെ പരക്കുന്ന സമയത്ത് മലപ്പുറം ജില്ലയ്ക്ക് വരാൻ പേടിയൊക്കെയുള്ള ആൾക്കാർക്ക്. പണ്ടുണ്ടായിരുന്നു മലപ്പുറം കത്തി, അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ സാധനങ്ങൾ മലപ്പുറത്തിനൊക്കെ കുറച്ചിങ്ങനെ കുറേ ആൾക്കാർ ഇങ്ങനെ പറയുന്നല്ലോ പല സിനിമകളിലും ഭയങ്കര സ്റ്റീരിയോ ടൈപ്പ് ചെയ്തിട്ട് കുറേ ആ രീതിയിൽ പോർട്രേൽ ചെയ്ത കുറേ സിനിമകളുണ്ടല്ലോ. ഇപ്പോൾ കുറേ സിനിമകൾ, ഇപ്പോൾ ഹലാൽ ലവ് സ്റ്റോറി, അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ Sulaikha Manzil, Sudani from Nigeria, Sudani from Nigeria ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമകളൊക്കെ വന്നതിന് ശേഷമാണ് മലപ്പുറം ആ ഒരു കൾച്ചറിലെ ആളുകൾക്ക് ഇപ്പം നിങ്ങൾ ഇൻസ്റ്റഗ്രാം എടുത്ത് നോക്കിയാൽ മതി, നിലവിലിപ്പോൾ ഏറ്റവും വലിയൊരു സോഷ്യൽ മീഡിയ തരംഗം അതാണല്ലോ. ഏതൊരു ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഏതൊരു ആൾക്കാരും ഇങ്ങോട്ട് നോക്കളി ഒക്കെ മലപ്പുറം നഗരം. ഓരോരുത്തരുടെ വീട്ടിലുള്ള വ്ളോഗുകൾ, ഫാമിലി, അത് ഇതൊക്കെ റിയാലിറ്റികളെ കാണിക്കണം. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് കുറേ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഓലെ ഫോളോ ചെയ്യുന്ന കുറേ ആൾക്കാരില്ലേ. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ യാത്ര പോരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കണ്ട. അപ്പോൾ നിങ്ങൾ കൂടെ ആരും ഒറ്റക്ക് ആണ് നിങ്ങൾ പോരുന്നതെങ്കിൽ, നിങ്ങൾക്ക് ജെന്യൂൻ ആയിട്ട് ട്രാവൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്തോളി. ഡൽഹിയിൽ ഇപ്പം നിങ്ങൾ ലേഡി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലേഡീസ് ഗൈഡുകൾ വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മളെ കൂടെ ഉണ്ടാവും. അതായത് പെൺകുട്ടികളാണ് വരുന്നത്, നിങ്ങൾക്ക് ഒരു ലേഡീസ് ഉള്ളി ട്രിപ്പ്, നിങ്ങൾ 5 ലേഡീസ് വരികയാണ്, അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരു പെൺകുട്ടികളെ കൂടെ ഗൈഡ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മേൽനോട്ടത്ത്, അതായത് കംപ്ലീറ്റ് നമ്മളെ ഉത്തരവാദിത്വത്തോടു കൂടി നമ്മൾ നിങ്ങൾക്ക് ഗൈഡുമാരെ അയച്ചു തരും. ഇനി അതല്ല, നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ എല്ലാം എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് നമ്മളെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും പാക്കേജ് എടുക്കുന്നത് പോലെ നാട്ടിൽ നിന്ന് പൈസ വാങ്ങുന്നു, എന്നിട്ട് നിങ്ങൾ അവിടുന്ന് കയറ്റി വിടുന്നു, അങ്ങനത്തെ പാക്കേജ് അല്ല കേട്ടോ നമ്മളത്. നിങ്ങളെ കൂടെ കേരളത്തിൽ നിന്ന് നിങ്ങളെ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് തിരിച്ച് കേരളത്തിലേക്ക് ആക്കി തരുന്നത് വരെ നിങ്ങളെ കൂടെ നമ്മളെ റെപ്രസെൻറ്റേറ്റീവ്സ് ഉണ്ടാവും. അത് ഗ്രൂപ്പ് പാക്കേജുകളുടെ ഒക്കെ കൂടെ നമ്മളെയാണ് കൂടെ ഉണ്ടാവുക. നിങ്ങൾ നമ്മളെ കൂടെ യാത്ര കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ ജെന്യൂനായിട്ട് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലി ആയിട്ടോ ഗ്രൂപ്പായിട്ടോ ഇനി നിങ്ങളുടെ ആരില്ലെങ്കിൽ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ കൂടെ നമ്മളുണ്ടാവും. ഇപ്പോൾ നമ്മൾ മെയിനായിട്ട് പോകുന്ന സ്ഥലങ്ങൾ ആഗ്ര, ഡൽഹി, കാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ, ഗോവ, ഹൈദരാബാദ്, ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളും, ഹിമാചൽ, മണാലി, ഷിംല, അങ്ങനെ എല്ലാ സ്ഥലങ്ങളും. അപ്പോൾ ഈ സ്ഥലങ്ങളിലേക്കൊക്കെ നിങ്ങൾ ഒന്നെങ്കിൽ ഡൽഹിയിലേക്ക് നിങ്ങൾ ഫ്ലൈറ്റിനെത്തും, നിങ്ങൾ അവിടുന്ന് നമ്മൾ പിക്ക് ചെയ്ത് കൊണ്ടുപോകും, അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് എടുത്ത് കൊണ്ടുപോകും. അപ്പോൾ നിങ്ങൾ അങ്ങനെ യാത്രകൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മളെ Voyagergramിൻ്റെ ഇൻസ്റ്റാഗ്രാമിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇനി നമ്മളെ നമ്പർ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഈ നമ്പർ നോട്ട് ചെയ്തോളി: 7510524326. വേറെ നമ്പർ നോട്ട് ചെയ്തോളി: 7356382270. ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിലേക്ക് നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ സെറ്റിൽ ചെയ്ത് തരും. നിങ്ങൾ ഏത് രീതിയിലുള്ള ട്രിപ്പാണോ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ എത്രയാണോ നിങ്ങളുടെ ബജറ്റ് അതിനനുസരിച്ച്. ഇപ്പോൾ കാശ്മീരിലൊക്കെ അടിപൊളിയായിട്ടുള്ള ഗ്രീനറിൻ്റെ ടൈമാണ്, ആപ്പിളിൻ്റെ സീസണാണ്. ഫ്ലൈറ്റിൻ്റെ റേറ്റും കാശ്മീരിലേക്ക് കുറവാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെ യാത്രകൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോളി, നമ്മളുണ്ടാവും നിങ്ങളെ കൂടെ. എല്ലാ പാക്കേജസും എടുത്ത് വിടുന്ന പോലെ എല്ലാവരെയും പോലെ ഇവിടെ നിങ്ങളെ കയറ്റി വിടല്ല, നിങ്ങളെ കൂടെ നമ്മളുണ്ടാവും എല്ലാ കാര്യങ്ങൾക്കും. അപ്പോൾ എന്തായാലും താല്പര്യമുള്ള ആളുകൾ യാതൊരു മടിയും കൂടാതെ യാത്രകൾ നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. കാരണം ട്രെയിൻ ടിക്കറ്റുകൾ നമ്മളിപ്പോൾ നാളെ കുറേ ആളുകൾക്ക് അറിയില്ല ട്രെയിൻ ടിക്കറ്റുകളുടെ കിട്ടാനുള്ള റിസ്ക്. കാരണം നമുക്ക് നാളെ പോകേണ്ട യാത്രക്ക് ഇന്ന് നമുക്ക് ട്രെയിൻ ടിക്കറ്റ് കിട്ടൂല, ഒരിക്കലും കിട്ടൂല. തത്കാൽ ടിക്കറ്റൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് പോകണമെങ്കിൽ നമ്മൾ കുറേ മുന്നേ അടുത്തടുത്ത സീറ്റുകളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കുറേ മുന്നേ ബുക്ക് ചെയ്യണം. അങ്ങനെ ബുക്ക് ചെയ്താൽ തന്നെ അടുത്തടുത്ത് കിട്ടിക്കോണമെന്നില്ല. പക്ഷെ എന്നാലും നമുക്ക് ട്രൈ ചെയ്യാം മാക്സിമം. അപ്പോൾ നമ്മൾ അടുത്ത പോകുന്ന ഡേറ്റുകൾ ഈ നമ്പറുകളിലേക്ക് നിങ്ങൾ വിളിച്ചാൽ പറഞ്ഞുതരും. ഓഗസ്റ്റിൽ പോകുന്നത് ഓഗസ്റ്റ് 2-ാം തീയതിയും ഓഗസ്റ്റ് 12-ാം തീയതിയും പോകുന്നുണ്ട്. കേരളത്തിൻ്റെ ഏത് റെയിൽവേ സ്റ്റേഷനുകളിലും നിങ്ങൾക്ക് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ മടിച്ച് നിൽക്കേണ്ട, എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. ഇപ്പോൾ ആപ്പിളിൻ്റെ സീസണാണ്, അടിപൊളിയുള്ള സീസണാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾ യാത്ര താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മളെ കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ.